ചേർത്തല താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ ധനസഹായ വിതരണം നടന്നു. ചേർത്തല താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ നായർ സർവീസ് സൊസൈറ്റിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതി പ്രകാരമുള്ള വിദ്യാഭ്യാസ ധനസഹായ വിതരണം നടന്നു. N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Union vice president advocate S Muralikrishnan അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും അഡീഷണൽ ഇൻസ്പെക്ടർ യു ജയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. രാംദാസ്, സീമ അജികുമാർ എന്നിവർ സംസാരിച്ചു.
എല്ലാ ആളുകളുടെയും ശ്രദ്ധയും പ്രവർത്തനവുമെല്ലാം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ ചടങ്ങ് കുറച്ചുകൂടി വളരെ നേരത്തെ ആകുമായിരുന്നു. നമ്മളെല്ലാ വർഷവും ഇതുപോലെ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി N S എസിൻ്റെ എച്ച് ഒയിൽ നിന്ന് ലഭിക്കുന്ന പഠന സഹായം നമ്മളിവിടെ വിതരണം നടത്താറുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വളരെ ചെറിയൊരു തുകയിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ രണ്ടായിരത്തോളം രൂപ ഓരോ വിദ്യാർത്ഥികൾക്കും നൽകുന്നുണ്ട്. സ്വാഭാവികമായും രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ അത്ര വലിയ തുകയല്ലെങ്കിൽ തന്നെയും കേരളത്തിലെ അയ്യായിരത്തി അറുന്നൂറോളം വരുന്ന കരയോഗങ്ങളിൽ പെട്ടുന്ന ആളുകൾക്ക് ഇത് കൊടുക്കണം. അപ്പോൾ തന്നെ വലിയൊരു എമൗണ്ടാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ നായർ സർവീസ് സൊസൈറ്റി ഇതിനു വേണ്ടി നീക്കിവെച്ചത്. നമ്മുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റുള്ള സംഘടനകൾ പോലെ വിദേശത്തു നിന്നും വലിയ തുക വരികയോ അല്ലെങ്കിൽ വിദേശ സഹായങ്ങൾ ലഭിച്ചോ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ചെറിയ എൽ പി സ്കൂൾ മുതൽ വലിയ മെഡിക്കൽ കോളേജ് വരെയുള്ള സ്ഥാപനങ്ങൾ നമ്മളിതുണ്ടാക്കിയിട്ടുള്ളത് മന്നത്ത് പത്മനാഭൻ ഓരോ നായർ സമുദായങ്ങളുടെ അടുക്കലും പോയി കൈനീട്ടി വാങ്ങിയ ചെറിയ തുക ഒരു രൂപയും രണ്ട് രൂപയും ഒക്കെ വാങ്ങി ഉൽപ്പന്ന പിരിവ് നടത്തി അങ്ങനെ ആണ് നമ്മൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. നമ്മുടെ കുട്ടികളിത് മനസ്സിലാക്കണം. കാരണം വലിയ ടാറ്റയോ ബിർളയോ ഒന്നും നായർ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ നായർ സമുദായത്തിലോ ഇല്ല. സാധാരണക്കാരായ ആളുകൾ, കൃഷിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾ, ഇപ്പോഴാണെങ്കിൽ തെങ്ങിൻ്റെയൊക്കെ വരുമാനമില്ലാത്തതുകൊണ്ട് വളരെയധികം വിഷമിച്ച് കഴിയുന്ന ആളുകൾ.